പെരുന്നയിലെ പോപ്പ് കട്ടപ്പയായോ? പെരുന്നയിലെ പോപ്പ് നായർ സമുദായത്തെ ഒറ്റുകൊടുക്കുന്നു. സുകുമാരൻ നായർ ശബരിമല വിഷയത്തിലെടുത്ത നിലപാടാണ് ശബരിമല വിഷയം തന്നെ കേരളത്തിൽ തീവ്രമായിട്ടുള്ളൊരു പ്രശ്നമാക്കി മാറ്റിയത്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതിന് സ്ത്രീകൾ ഇറങ്ങിയ വലിയ വിരോധാഭാസമാണ് നമ്മളവിടെ കണ്ടത്. ഇടതുപക്ഷം നവോത്ഥാന മതിൽ നിർമ്മിക്കുകയും ഇടതുപക്ഷത്തിൻ്റെ നിലപാട് ധീരമായ നിലപാടാണ് എന്ന് പറഞ്ഞ ഒരുപാട് പുരോഗമനവാദികളുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സി പി എം അതിൻ്റെ നിലപാടിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന കാഴ്ച നമ്മൾ. ശബരിമല വിഷയത്തിൽ അന്നവരെടുത്തിരുന്ന നിലപാട് ഉപേക്ഷിക്കുകയും അവർ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. സമുദായ സംഘടനകളെ വിചാരണ ചെയ്യാൻ അതാത് സമുദായ സംഘടനയ്ക്കകത്ത് നിൽക്കുന്നതായിട്ടുള്ള സമുദായ അംഗങ്ങൾ തയ്യാറാവുന്ന കാഴ്ച നമ്മൾ കണ്ടത്. വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തെ ഈഴവർ ചോദ്യം ചെയ്യുന്നു. നായന്മാർക്ക് നാണക്കേടാണ് സുകുമാരൻ നായർ എന്ന് നായന്മാർ പറയുന്ന സ്ഥിതി. കെ പി എം എസ് എന്ന് പറയുന്നത് ദളിതരുടെ ഏജൻസിയായി പ്രവർത്തിക്കണ്ട എന്ന് അതിലുള്ള വിമത സ്വഭാവം പുലർത്തുന്നതായിട്ടുള്ള യുവാക്കളും അതേപോലെ തന്നെ വായനയിലും ചർച്ചയിലും സംവാദത്തിലും ഏർപ്പെടുന്നതായിട്ടുള്ള ആളുകൾ പറയാനായിട്ട് തുടങ്ങി. സമുദായ നേതൃത്വങ്ങൾക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ടത്. N S S general secretary ഇടതുപക്ഷത്തിന് അനുകൂലമാണ്, വെള്ളാപ്പള്ളി നടേശൻ്റെ നിലപാട് അനുകൂലമാണ്, കെ പി എം എസിൻ്റെ നിലപാട് അനുകൂലമാണ്. അപ്പോൾ ഇവരെല്ലാം ഒരുമിച്ചിങ്ങനെ നിൽക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരുമോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയമായി കേരളം ഉയർത്തുന്നത്. നമസ്കാരം. കേരളം വളരെ സങ്കീർണമായിട്ടുള്ള ചർച്ചകളിലാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു ഫ്ലെക്സ് വാചകം ഇതാണ്: പെരുന്നയിലെ പോപ്പ് കട്ടപ്പയായോ. അതിൻ്റെ അർത്ഥം പെരുന്നയിലെ പോപ്പ് നായർ സമുദായത്തെ ഒറ്റുകൊടുക്കുന്നു എന്നാണ്. പത്തനംതിട്ടയിലും കോട്ടയത്തും മറ്റ് ചിലയിടങ്ങളിലും ഒറ്റപ്പെട്ട ബാനറുകൾ കട്ടപ്പയുടെ ചിത്രമായിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വളരെ രസകരമായ ഒരു സാമൂഹ്യ അഭിപ്രായ രൂപീകരണ കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. ഒരാഴ്ചയോ രണ്ടാഴ്ചയോക്കാണ് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്തത് ശബരിമലയിലെ അയ്യപ്പ സംഗമങ്ങളെക്കുറിച്ചായിരുന്നു. ഒന്ന്, സർക്കാർ സ്പോൺസേഡായിട്ടുള്ള സംഗമം ഭക്തരുടേതല്ലായിരുന്നു എന്ന സന്ദേശമാണെങ്കിൽ, രണ്ടാമത്തെ സന്ദേശം പന്തളത്ത് വെച്ച് നടത്തിയ പന്തളം രാജാവിന് വരെ നാണക്കേട് വരുത്തിയ തരത്തിൽ വർഗീയ ഭ്രാന്ത് ഇളക്കിവിട്ട സംഗമമായി അത് മാറി. അതൊന്നും അയ്യപ്പൻ്റെ സന്ദേശം ഉൾക്കൊള്ളുന്നതല്ല എന്ന് മനസ്സിലാക്കപ്പെട്ടതാണ്. അതിനുശേഷമാണ് പിന്നീട് ചർച്ച സുകുമാരൻ നായരിലേക്ക് തിരിയുന്നത്. N S S general secretary Sukumaran Nair Sabarimala വിഷയത്തിലെടുത്ത നിലപാടാണ് ശബരിമല വിഷയം തന്നെ കേരളത്തിൽ തീവ്രമായിട്ടുള്ളൊരു പ്രശ്നമാക്കി മാറ്റിയത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സുപ്രീം കോടതിയിൽ നിന്നും വിധിക്ക് ശേഷം പന്തളത്താണ് സ്ത്രീകൾ അതിനെതിരെ പ്രതിഷേധിക്കുന്നത്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതിന് സ്ത്രീകൾ ഇറങ്ങിയ വലിയ വിരോധാഭാസമാണ് നമ്മളവിടെ കണ്ടത്. പക്ഷേ വിശ്വാസത്തിൻ്റെ പേരിലാണ് ആ സംഘർഷം ആളിപ്പടരാനായിട്ട് തുടങ്ങി. പിന്നീട് എൻ എസ് എസ് ഏറ്റെടുത്തു. സുകുമാരൻ നായർ അതിൻ്റെ മുന്നിൽ നിന്നതിനെ നയിച്ചു. അങ്ങനെ നയിച്ച് അത് ആളിപ്പടരുന്ന ഒരു ഒരു സമരമായി നാമജപ ഘോഷയാത്രയും മറ്റുമൊക്കെ മാറിത്തീർന്നപ്പോഴാണ് അതിൻ്റെ പിന്നാലെ ബി ജെ പിയും ആർ എസ് എസും കോൺഗ്രസും ഒക്കെ ഒഴുകിച്ചേരുകയും അതങ്ങനെ വലിയ ഒരു സമരമാണ്, കൊള്ളാവുന്നതാണ് എന്ന് രാഷ്ട്രീയക്കാർക്ക് തോന്നുന്നൊരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് അതിനെ പ്രതിരോധിക്കാനായിട്ട് ഇടതുപക്ഷം നവോത്ഥാന മതിൽ നിർമ്മിക്കുകയും ആ നവോത്ഥാന മതിൽ നിർമ്മാണത്തിൽ കേരളത്തിലെ ഒട്ടുമിക്ക പുരോഗമനവാദികളായിട്ടുള്ള ആളുകളെയും അണിനിരത്താനായിട്ട് പരിശ്രമിക്കുകയൊക്കെ ചെയ്തു. അത് അന്ന് ശ്ലാഘിക്കപ്പെട്ട തീരുമാനമായിരുന്നു. ഇടതുപക്ഷത്തിൻ്റെ നിലപാട് ധീരമായ നിലപാടാണ് എന്ന് പറഞ്ഞ ഒരുപാട് പുരോഗമനവാദികളുണ്ട്. പക്ഷേ അത് കഴിഞ്ഞു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സി പി എം അതിൻ്റെ നിലപാടിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവരതെല്ലാം ഉപേക്ഷിക്കും. കാരണം ആ നിലപാട് അവർക്ക് ക്ഷീണമുണ്ടാക്കിയെന്ന് തന്നെയാണ് അവർ കരുതുന്നത്. യഥാർത്ഥത്തിൽ ആ നിലപാട് കൊണ്ട് അവർക്കൊരു ക്ഷീണവും സംഭവിച്ചിട്ടില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം അത് ധീരമായ ഇടതുപക്ഷ സമീപനത്തിൻ്റെ നിലപാട് തന്നെയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാനുള്ള മാനദണ്ഡങ്ങളില്ലാതെ വരുമ്പോൾ അവർ ഭാവനകളിൽ മുഴുകുകയും ഭാവനകളിൽ ഒഴുകുകയും ചെയ്യും. അങ്ങനെ അവർക്കൊരു ഒരു തോന്നൽ വന്നു, ശബരിമല വിഷയത്തിലെടുത്ത നിലപാട് കൊണ്ട് വലിയ തരത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ബേസ് വോട്ടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈഴവ സമുദായത്തിൽ നിന്ന് വോട്ടുകൾ ഒഴുകിപ്പോയി എന്ന് അവരങ്ങ് വിശ്വസിക്കാനായിട്ട്. ആ വിശ്വാസമാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും ഇടതുപക്ഷത്തെ തോൽപ്പിച്ചപ്പോൾ അവരിൽ ശക്തപ്പെട്ട് വന്ന വികാരം. കാരണം ന്യൂനപക്ഷ വോട്ടുകൾ അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ സമ്പൂർണ്ണമായിട്ട് കോൺഗ്രസിന് ചെന്ന് അടിഞ്ഞുകൂടുമ്പോൾ ഇടതുപക്ഷത്തിന് കിട്ടേണ്ടതായിട്ടുള്ള ഈഴവ ബേസ് ശക്തമായ ഇടങ്ങളിലെല്ലാം സി പി എം ബഹുദൂരം പിന്നിലേക്ക് പോയി കാഴ്ചയാണ്. ആറ്റിങ്ങിലും ആലപ്പുഴയിലുമൊക്കെ അവർക്ക് വലിയ വോട്ട് ചോർച്ചയുണ്ടായി അവരെന്ന് കരുതി. അങ്ങനെ ഉള്ള കരുതലിൽ നിന്നാണ് അവർ ശബരിമല വിഷയത്തിൽ അന്നവരെടുത്തിരുന്ന നിലപാട് ഉപേക്ഷിക്കുകയും അവർ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അങ്ങനെ അവരും വിശ്വാസികളായി മാറി. ആ വിശ്വാസികളുടെ ഒരു ഘോഷയാത്രയും സമ്മേളനവുമാണ് പമ്പയിൽ നടന്നത്. ഈ സംഭവവികാസങ്ങളെല്ലാം നടക്കുമ്പോൾ സംഭവിച്ചൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്, സർക്കാർ ആഗോള സംഗമത്തിൽ എൻ എസ് എസിൻ്റെ പ്രതിനിധിയെ അയക്കാൻ എൻ എസ് എസ് തീരുമാനിക്കുന്നു. എസ് എൻ ഡി പിയുടെ നേതൃത്വം വെള്ളാപ്പള്ളി നടേശൻ്റെ രൂപത്തിലൂടെ പ്രത്യക്ഷപ്പെടുന്നു. അതോടൊപ്പം തന്നെ കെ പി എം എസിൻ്റെയും അനുകൂലമായ നിലപാട് അതിനുണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പന്തളത്ത് നടന്ന ആ സംഗമത്തിലാകട്ടെ എൻ എസ് എസ് എസിൻ്റെ പ്രതിനിധിയോ എസ് എൻ ഡി പിയുടെ പ്രതിനിധിയോ കെ പി എം എസിൻ്റെ പ്രതിനിധിയോ ഒന്നുമില്ലാതെ അയ്യപ്പ സംഗമം നടത്താനായിട്ട് ബി ജെ പി നിർബന്ധിതമായി എന്നുള്ളതാണ്. അങ്ങനെ ബി ജെ പി സംഗമം മാത്രമായത് മാറിത്തരികയും ആ സംഗമത്തിൽ വളരെ രൂക്ഷമായ രീതിയിൽ, തീവ്രമായിട്ടുള്ള രീതിയിൽ മതവർഗീയത പ്രസംഗിക്കാനായിട്ട് ശ്രീരാമദാസം മിഷൻ സ്വാമി തയ്യാറായി എന്നുള്ളതാണ്. അത് പിന്നീട് അവർക്കൊരു ചുമടായി മാറി എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുടെ പ്രസ്താവന വളരെ പ്രസക്തമായ രീതിയിൽ ചർച്ചയ്ക്ക് വരും. രണ്ട് ദിവസം മുമ്പ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അദ്ദേഹം കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യം ഇതാണ്: എൻ എസ് എസിന് ലഭിച്ച ഉറപ്പെന്ന് പറയുന്നത്, സർക്കാരിൻ്റെ ഭാഗത്ത് ലഭിച്ച ഉറപ്പെന്ന് പറയുന്നത് ശബരിമലയിലെ ആചാരമര്യാദകളെല്ലാം കൃത്യമായിട്ട് പാലിക്കാനായിട്ട് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നതാണ്. രണ്ടാമത്തെ കാര്യം, അവർക്ക് വേണമെങ്കിൽ സ്ത്രീകളെ അവിടെ കയറ്റാമായിരുന്നു, പക്ഷെ അവരത് ചെയ്തില്ലല്ലോ. കേന്ദ്ര ഗവൺമെൻറ്റിനോട് കൃത്യമായി ഒരു നിയമനിർമ്മാണം നടത്തി ഈ കാര്യത്തിൽ നിലപാടെടുക്കണം എന്ന് എൻ എസ് എസ് പറഞ്ഞിട്ട് അതിലൊരു ചുക്കും ചെയ്തിട്ടില്ല അവർ എന്നത് സുകുമാരൻ നായർ വ്യക്തമാക്കിയ കാര്യമാണ്. ഇപ്പോൾ വളരെ വ്യക്തമാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അത് സി പി എമ്മിന് അനുകൂലമായാലും സി പി എം സർക്കാരിന് അനുകൂലമായ നിലപാടും ബി ജെ പി സർക്കാരിനെതിരായ നിലപാടും ബി ജെ പിക്കെതിരായിട്ടുള്ള നിലപാടും. ഈ നിലപാടെടുത്തപ്പോഴാണ് മുൻപില്ലാത്ത തരത്തിലേക്ക് സമുദായ സംഘടനകളെ വിചാരണ ചെയ്യാൻ അതാത് സമുദായ സംഘടനക്കകത്ത് നിൽക്കുന്നതായിട്ടുള്ള സമുദായ അംഗങ്ങൾ തയ്യാറാവുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതൊരു പുതിയ മാറ്റമായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. ഈഴവ നേതൃത്വത്തെ അല്ലെ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തെ ഈഴവർ ചോദ്യം ചെയ്യുന്നു. എൻ എസ് എസ് നേതൃത്വത്തെ, സുകുമാരൻ നായരുടെ നേതൃത്വത്തെ നായന്മാർ ചോദ്യം ചെയ്യുന്നു. നായന്മാർക്ക് നാണക്കേടാണ് സുകുമാരൻ നായർ എന്ന് നായന്മാർ പറയുന്ന സ്ഥിതിയെത്തി. വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സമുദായത്തിന് നാണക്കേടാണ് എന്ന് ഈഴവരും പറയുന്ന സ്ഥിതിയിലേക്ക് എത്തി. ഇതിൻ്റെ ഒരു ഒരു പതിപ്പ് നമുക്ക് കെ പി എം എസിലും കാണാം. കെ പി എം എസ് എന്ന് പറയുന്നത് ദളിതരുടെ പുലയരുടെ ഏജൻസിയായി പ്രവർത്തിക്കേണ്ട എന്ന് അതിലുള്ള വിമത സ്വഭാവം പുലർത്തുന്നതായിട്ടുള്ള യുവാക്കളും അതേപോലെ തന്നെ വായനയിലും ചർച്ചയിലും സംവാദത്തിലും ഏർപ്പെടുന്നതായിട്ടുള്ള ആളുകൾ പറയാനായിട്ട് തുടങ്ങി. അങ്ങനെ കേരളത്തിൻ്റെ ഒരു ഭൂമികയിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതാത് സമുദായ സംഘടനകൾ ചോദ്യം ചെയ്യപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഏറ്റവും പ്രകടമായ വാചാലമായ പതിപ്പാണ് കട്ടപ്പയുടെ പോസ്റ്ററുമായിട്ട് പത്തനംതിട്ടയിലും കോട്ടയത്തുമൊക്കെ എൻ എസ് എസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ബാനറുകൾ ഉയർന്നിരിക്കുന്നു. ഇത് എന്തുകൊണ്ടാണ് കേരള സമൂഹത്തിൽ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ സമുദായ നേതൃത്വങ്ങൾക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ടത്. രാഷ്ട്രീയ നേതാക്കളുടെ വിശ്വാസം നഷ്ടപ്പെട്ടത് നമ്മൾ ചർച്ച ചെയ്താണ്, നമ്മൾ മനസ്സിലാക്കിയാണ്. അവർക്കൊരു വിശ്വാസം ഇപ്പോൾ നിലവിലില്ല. സമുദായ സംഘടനകൾക്കും യാതൊരു വിധമായ വിശ്വാസ്യതയുമില്ല. അതുകൊണ്ട് ഇവരെടുക്കുന്നതായിട്ടുള്ള നിലപാടുകൾ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടിനെ സ്വാധീനിക്കുമോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞകാല ചരിത്രം പരിശോധിച്ചാൽ ഒരു സ്വാധീനം അവർക്കുണ്ടാക്കാൻ കഴിയില്ല എന്നാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ രാവിലെ സുപ്രഭാതത്തിൽ N S S general secretary Sukumaran Nair പറഞ്ഞത് എൻ എസ് എസിൻ്റെ അഭിപ്രായം ഈ സർക്കാർ മാറണം എന്നാണ്. അത് മാറും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. നത്തിങ് ഹാപ്പൻഡ്, ഒന്നും സംഭവിച്ചില്ല. കൂടുതൽ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷം അധികാരത്തിൽ വരികയാണ് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടെന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശൻ്റെ നിലപാട് അനുകൂലമാണ്, കെ പി എം എസിൻ്റെ നിലപാട് അനുകൂലമാണ്. ഇപ്പോൾ ഇവരെല്ലാം ഒരുമിച്ചിങ്ങനെ നിൽക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരുമോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയമായി കേരളം ഉയർത്തുന്നത്. അതിലൊരർത്ഥമില്ല, അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജനങ്ങൾ ഏകപക്ഷീയമായി സമുദായ നേതൃത്വം എടുത്തുകൊണ്ടിരിക്കുന്ന തീരുമാനങ്ങളെ വെല്ലുവിളിക്കാൻ തീരുമാനിക്കുകയും അത് പ്രകടമായിട്ടുള്ള രീതിയിൽ പൊതുവെ പ്രകടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് എല്ലായിടത്തും നമ്മൾ കാണുന്നത്. മുമ്പ് അതങ്ങനെ ചെയ്യുമായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സ്വകാര്യമായിട്ട് അവർ വീടിൻ്റെ ഉമ്മറപ്പടിയിലൊക്കെ ഇരുന്നിട്ട് വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയൊക്കെ വിമർശിക്കും എന്നല്ലാതെ പൊതുവായിട്ട് അവർ സമുദായം പറയുന്നത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കില്ല, അത് വേറെ വിഷയമാണ്, കാരണം അത് അവരുടെ രാഷ്ട്രീയത്തിൻ്റെ വിഷയം. പക്ഷേ സമുദായം എടുക്കുന്ന തീരുമാനം അവർ അംഗീകരിച്ചിരുന്നു. ഇപ്പോൾ അതുപോലും അംഗീകരിക്കാൻ തയ്യാറില്ല. കാരണം സുകുമാരൻ നായർക്കെതിരെ ബി ജെ പി ഓറിയൻറ്റഡ് ആയിട്ടുള്ള നായന്മാർ എത്ര ശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. സ്വന്തം മകളുടെ ഭർത്താവിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ കക്ഷത്തിൽ തലവെച്ച് കൊടുത്ത് നടക്കുന്ന സുകുമാരൻ നായർക്കെതിരായിട്ടുള്ള പ്രചാരണങ്ങളും കഥകളുമാണ് അവരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അത്ര രൂക്ഷമായിട്ടവർ സുകുമാരൻ നായരെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ സ്ഥിതി അത് തന്നെയാണ്. സ്വന്തം മകനും കുടുംബത്തിനും വേണ്ടിയിട്ട് ഒരു സമുദായത്തെ തന്നെ ഒറ്റുകൊടുക്കുന്ന ഒരാൾ എന്ന നിലയ്ക്കുള്ള അതിശക്തമായിട്ടുള്ള വിമർശനം പലയിടങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് നേരെയും ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സംഭവം, ഈ വെല്ലുവിളി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇങ്ങനെ ഇവർ വെല്ലുവിളിക്കപ്പെടണം. പുറത്തുള്ള ആളുകളാലല്ല വെല്ലുവിളിക്കപ്പെടേണ്ടത്, അകത്തുള്ള ആളുകളെ കൊണ്ട് തന്നെയായിരിക്കണം. അങ്ങനെ വെല്ലുവിളിക്കപ്പെടുന്ന സമയത്താണ് ഈ സമുദായ സംഘടന എന്ന് പറയുന്നത് എന്തിനായിരിക്കണം, എന്തായിരിക്കണം അതിൻ്റെ പ്രസക്തി എന്ന തലയ്ക്ക് അത് റീകൺസ്ട്രക്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയാണ് അവിടെ. ആ സാധ്യത ഉണ്ടാവണം എങ്കിൽ വളരെ പുരോഗമനപരമായിട്ടുള്ള രീതിയിൽ അതിനെ സമീപിക്കാനായിട്ടുള്ള ഒരു സംഘം ആളുകളെങ്കിലും അതിനകത്ത് ഉണ്ടാകണം എന്നുള്ളത് ശരിയാണെങ്കിലും പക്ഷേ ഇതൊരു സാധ്യതയാണ്. നിലവിലുള്ളത് പൊളിയുകയാണ്. അത് പൊളിയുമ്പോൾ തീർച്ചയായിട്ടും പുതിയതൊന്നും ഉണ്ടാകണം. അത് ഗുണകരമായിട്ടുള്ള രീതിയിൽ വർത്തിക്കാനായിട്ടുള്ള സാധ്യതയാണ്. ഇലക്ഷനിൽ അത് സ്വാധീനം ചെലുത്തില്ല, പക്ഷേ പബ്ലിക് ഡൊമൈനിൽ പബ്ലിക് ഒപ്പീനിയൻ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ അതിന് പ്രസക്തിയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശബരിമലയിലെ വിഷയം ഉയർന്നു വന്ന സമയത്ത് എൻ എസ് എസ് എടുത്ത നിലപാടെന്ന് പറയുന്നത് ശക്തവും തീവ്രവുമായിരുന്നു എന്നുള്ളതിൻ്റെ പേരിൽ അത് കേരളത്തിലെ അന്നത്തെ സാമൂഹ്യ ഘടനയിലും സാമൂഹ്യ അവസ്ഥയിലും സംഘർഷം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്.
നാമജപ ഘോഷയാത്ര കേരളത്തിൻ്റെ തെരുവുകളിൽ തീപിടിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വലിയ ഒരു ഒരു സംഘർഷാത്മകമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കാനും അഭിപ്രായം രൂപപ്പെടുത്താനുമൊക്കെ അതിന് കഴിഞ്ഞിരുന്നെങ്കിലും അതൊന്നും ഇലക്ഷനിൽ പ്രതിഫലിച്ചില്ല. ഇലക്ഷനിൽ മുൻപത്തേനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷം അധികാരത്തിൽ വരികയാണ് ചെയ്തത്. ഇപ്പോൾ അതേപോലെ തന്നെ എൻ എസ് എസും എസ് എൻ ഡി പിയും കെ പി എം എസും ഒക്കെ ഇടതുപക്ഷത്തിനൊപ്പം നിന്നതുകൊണ്ട് ഇടതുപക്ഷം ജയിക്കും എന്ന നിഗമനത്തിലെത്തുന്നതിൽ അർത്ഥമില്ല. സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുന്നവരുടെ വിശ്വാസം എന്ന് പറയുന്നത് ഇങ്ങനെയായാൽ തീർച്ചയായിട്ടും അത് വിജയത്തിലേക്ക് തങ്ങളെ കൊണ്ടുപോകും എന്നുള്ള അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. കാരണം ജനങ്ങൾ അടിസ്ഥാനപരമായിട്ട് പൊളിറ്റിസൈസ് ചെയ്തിരിക്കുന്നൊരു സമൂഹമാണ് കേരളം. അവർക്ക് രാഷ്ട്രീയമുണ്ട്, അവർക്ക് കാര്യങ്ങളറിയാം, ആ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ വിലയിരുത്തുന്നത് ഇടതുപക്ഷ ആശയങ്ങൾക്കനുസരിച്ച് നിങ്ങളെത്ര പ്രവർത്തിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതിൻ്റെ നേതൃത്വം എങ്ങനെയാണ് സത്യസന്ധമായിട്ടുള്ള അഴിമതിരഹിതമായിട്ടുള്ള രീതിയിൽ ജീവിച്ചത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അവരഴിമതിക്കാരാണെങ്കിൽ, അവർ സത്യസന്ധരല്ല, നുണ പറയുന്നവരാണ് എങ്കിൽ, ഇടതുപക്ഷ ആശയത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞ് അവർക്കെതിരെ വോട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ അവർ മറ്റ് ചിന്തകൾ വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. അവരെ തോൽപ്പിക്കും ജനങ്ങൾ. അതുകൊണ്ട് ഭരണത്തിലേക്ക് തിരിച്ചു വരാനുള്ള വഴി ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ആശയങ്ങൾക്കൊപ്പം നിൽക്കുകയും അത് പ്രയോഗവൽക്കരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. മറിച്ചല്ല എന്ന് അവർ ചിലപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിലൂടെ ആയിരിക്കാം തിരിച്ചറിയാനായിട്ട് പോകുന്നത്. ശബരിമല വിഷയത്തിൻ്റെ പ്രശ്നവും അതുതന്നെയാണ്, എൻ എസ് എസ് എന്ന നിലപാടിൻ്റെ പ്രശ്നവും അതുതന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.